നിത്യജീവിതത്തിൽ മറ്റുള്ളവരുമായി പ്രശ്നങ്ങളും തർക്കങ്ങളും സ്വാഭാവികമാണ്. അവയ്ക്ക് പരിഹാരമായി നാം കോടതിയെ സമീപിക്കുന്നു. കോടതിയെ നേരിട്ട് സമീപിക്കാനുള്ള നിയമത്തിലെ അജ്ഞതയാണ് നാം നിയമമറിയുന്ന അഭിഭാഷകരുടെ സഹായം തേടാൻ കാരണം. പക്ഷേ ചിലപ്പോഴെങ്കിലും ഈ അഭിഭാഷകർ അവരുടെ കക്ഷികൾക്ക് പ്രയാസകരമായ സ്റ്റാൻഡെടുക്കുകയും അവർക്ക് നഷ്ടം വരുത്തുകയും ചെയ്യാറുണ്ട്. അതിനെന്ത് ചെയ്യണം? അതിന് സ്റ്റേറ്റ് ബാർ കൗൺസിൽ പരാതി നൽകാം. അത്തരത്തിൽ ഇന്ത്യയിൽ നടന്ന പ്രസിദ്ധമായ ചില കേസുകളിലൂടെ നമുക്ക് പോകാം. അലഹബാദ് ബാങ്ക് advocate Girish Prasad വർമ്മയ്ക്കെതിരെ കൊടുത്ത കേസ് അതിൽപ്പെട്ട ഒന്നാണ്. ഈ കേസിൽ അലഹബാദ് ബാങ്ക് തങ്ങളുടെ അഭിഭാഷകനായ ഗിരീഷ് വർമ്മയ്ക്കെതിരെ രണ്ട് സ്യൂട്ടുകൾക്ക് നൽകിയ കോടതി ഫീസ് ദുരുപയോഗം ചെയ്തതായി ആരോപിച്ച് പരാതി നൽകി. ഉത്തർപ്രദേശ് ബാർ കൗൺസിലിൻ്റെ അച്ചടക്ക സമിതി വർമ്മയെ കുറ്റക്കാരനെന്ന് കണ്ടെത്തി. നിയമവിദഗ്ധരിൽ നിന്നും പ്രതീക്ഷിക്കുന്ന മാന്യമായ പെരുമാറ്റത്തിന് ഊന്നൽ നൽകി സംസ്ഥാന ബാർ കൗൺസിലിൻ്റെ പട്ടികയിൽ നിന്നും അദ്ദേഹത്തെ നീക്കം ചെയ്യാൻ ഉത്തരവിട്ടു. V. C. Rangadurai versus D. Gopalan case. അഭിഭാഷകനായ V. C. Rangadurai തൻ്റെ കക്ഷിയിൽ നിന്നും പരസ്പരവിരുദ്ധമായ താൽപ്പര്യങ്ങൾ മറച്ചുവെച്ചു. ഇത് വഞ്ചനയിൽ കലാശിച്ചു. അച്ചടക്ക സമിതി രംഗദുരൈയെ 6 വർഷത്തേക്ക് സസ്പെൻഡ് ചെയ്തു. സുപ്രീം കോടതി ഈ തീരുമാനം ശരിവച്ചു. അഭിഭാഷകന്റെ മോശം പെരുമാറ്റത്തെക്കുറിച്ച് സംശയമൊന്നുമില്ലാത്തതിനാൽ ശിക്ഷ ഒരു വർഷമായി കുറച്ചു. Rajendra Pai versus Alex Fernandes. ഭൂമി ഏറ്റെടുക്കൽ കേസിൽ ഉൾപ്പെട്ട അഭിഭാഷകൻ അലക്സ് ഫെർണാണ്ടസ് തെറ്റായ കാരണങ്ങളാൽ നഷ്ടപരിഹാര ഫണ്ട് പിൻവലിച്ചതിന് കുറ്റക്കാരനെന്ന് കണ്ടെത്തി. ശിക്ഷയുടെ അനുപാതമില്ലായ്മ ചൂണ്ടിക്കാട്ടി സുപ്രീം കോടതി പിന്നീട് 7 വർഷത്തെ സസ്പെൻഷനായി പരിഷ്കരിച്ച ബാർ കൗൺസിൽ റോളുകളിൽ നിന്നും അച്ചടക്ക സമിതി ആദ്യം അദ്ദേഹത്തെ സ്ഥിരമായി നീക്കം ചെയ്യാൻ ഉത്തരവിട്ടിരുന്നു. Joginder Singh versus Bar Council of India. IPC section 473 പ്രകാരം ശിക്ഷിക്കപ്പെട്ട ജോഗീന്ദർ സിംഗ് തൻ്റെ ബാർ കൗൺസിൽ അംഗത്വം മാറ്റുമ്പോൾ ക്രിമിനൽ നടപടികൾ മറച്ചുവെച്ചു. അച്ചടക്ക സമിതി അദ്ദേഹത്തെ പ്രാക്ടീസ് ചെയ്യുന്നതിൽ നിന്നും വിലക്കുകയും പട്ടികയിൽ നിന്ന് അദ്ദേഹത്തിൻ്റെ പേര് നീക്കം ചെയ്യുകയും ചെയ്തു. തെളിവുകൾക്കും സാഹചര്യങ്ങൾക്കും അനുസൃതമായതിനാൽ ഡൽഹി ഹൈക്കോടതി ഈ തീരുമാനം ശരിവച്ചു. John D'Souza versus Edward Annie. അഭിഭാഷകനായ ജോൺ ഡിസൂസ ആവശ്യപ്പെട്ടിട്ടും ഒരു ക്ലയന്റിന്റെ വിൽപത്രം തടഞ്ഞുവെച്ചു. ഇത് ക്ലയന്റിന്റെ മരണത്തോടെ നഷ്ടത്തിലേക്ക് നയിച്ചു. ഡിസൂസയെ ഏൽപ്പിച്ച വിൽപത്രം തിരികെ നൽകാത്തതിനാൽ സുപ്രീം കോടതി ഈ തീരുമാനം ശരിവച്ചു. ക്ലയന്റിന്റെ വിശ്വാസം ഉയർത്തിപ്പിടിക്കേണ്ട അഭിഭാഷകരുടെ കടമ സ്ഥിരീകരിച്ചു.
കൗൺസിലിൻ്റെ തീരുമാനം. നിയമരംഗത്തിൻ്റെ സമഗ്രതയും ധാർമ്മിക മാനദണ്ഡങ്ങളും ഉയർത്തിപ്പിടിക്കുന്നതിൽ ബാർ കൗൺസിൽ ഓഫ് ഇന്ത്യയുടെ അച്ചടക്ക സമിതി നിർണായക പങ്ക് വഹിക്കുന്നു. പ്രൊഫഷണൽ ദുരുപയോഗ ആരോപണങ്ങളിൽ നീതിയുക്തവും നിഷ്പക്ഷവുമായ അന്വേഷണങ്ങൾ നടത്തുന്നതിലൂടെ അഭിഭാഷകർക്കിടയിൽ ഉത്തരവാദിത്തം ഉറപ്പാക്കുകയും നിയമവ്യവസ്ഥയിൽ പൊതുജന വിശ്വാസം നിലനിർത്തുകയും ചെയ്യുന്നു. അച്ചടക്ക സമിതി അതിൻ്റെ ഘടന, അധികാരങ്ങൾ, നടപടിക്രമപരമായ സുരക്ഷാ സംവിധാനങ്ങൾ എന്നിവയിലൂടെ ഫലപ്രദമായ നിയന്ത്രണത്തിനും അഭിഭാഷകരുടെ അവകാശങ്ങളുടെ സംരക്ഷണത്തിനും ഇടയിൽ ഒരു സന്തുലിതാവസ്ഥ കൈവരിക്കാൻ ശ്രമിക്കുന്നു. നിയമ നിയന്ത്രണത്തിൻ്റെ ഒരു മൂലക്കല്ലായി നീതി, സമഗ്രത, ധാർമ്മിക പെരുമാറ്റം എന്നിവ ഉയർത്തിപ്പിടിക്കുന്നതിനുള്ള നിയമ പ്രൊഫഷൻ്റെ പ്രതിബദ്ധത അച്ചടക്ക സമിതി ഉൾക്കൊള്ളുന്നു. കാര്യം ഇങ്ങനെയൊക്കെയാണെങ്കിലും അഭിഭാഷകർ മാത്രം ഉൾക്കൊള്ളുന്ന ഇത്തരം സമിതികൾ എത്രമാത്രം കക്ഷികൾക്ക് അനുകൂലമായി നിൽക്കുമെന്ന് കണ്ടറിയേണ്ടിയിരിക്കുന്നു.